നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് മനോഹർ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്തൊരവസ്ഥയായിപ്പോയി. കൈ കഷത്തിലിരുന്നത് കിട്ടിയതുമില്ല, ഉത്തരത്തിലിരുന്ന് എടുക്കാനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം അമേരിക്കയിലേക്ക് പോകാന്നും പറഞ്ഞിട്ട് വലിയ അതിമോഹിച്ചിരുന്ന, പക്ഷെ കൃത്യസമയത്ത് തന്നെ പാസ്പോർട്ടും വിസയൊന്നും കാണാതെ പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പോ അവസാനം സരയുവിന്റെ കാല് പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലാതിരിക്കാൻ പറ്റില്ല. വലിയ ആളും കളിച്ച് ഗമയും കളിച്ച് യാത്രയൊക്കെ പറഞ്ഞ് മനോഹർ രാവിലെ പോന്നാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് സരയു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. സരയുവിന്റെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുവാണ്. തന്റെ ബുദ്ധിയെ അവൾ തന്നെ പ്രശംസിക്കുകയാണ്. കാരണം മനോഹർ പോകാനായിട്ടുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഹോട്ടലിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു അമേരിക്കയ്ക്ക് പോകാനുള്ള. അപ്പൊ അത് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സരയു എന്ത് ചെയ്തേ, അവിടുന്ന് പതുക്കെ മനോഹർ ഫോൺ വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. മനോഹർ അവിടെ നിൽക്കണ സമയത്താണ് മരിയയുടെ കോൾ വരുന്നത്. ആ സമയത്ത് മനോഹർ പുറത്തു പോയിട്ടുണ്ടായിരുന്നു ഹോട്ടൽ മുറിയിൽ നിന്ന്. കാരണം സരയു ഫോൺ വിളിക്കുന്ന കേൾക്കാതിരിക്കാൻ വേണ്ടിട്ടാ. ആ സമയത്ത് അവിടെ ഇരുന്ന ബാഗിനകത്തുനിന്ന് സരയു പാസ്പോർട്ടും വിസയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. മനോഹറിനെ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു, മരിയയുടെ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മനോഹറിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതവള് എടുത്ത് നശിപ്പിച്ചു കളഞ്ഞു. ഇതൊന്നും മനോഹറിനറിയില്ല. മനോഹറിന്റെ വിചാരം ആരോ വേറെ ആരോ എടുത്തോണ്ട് പോയെന്നൊക്കെ ഓർത്താ. സരയുവിന് അറിയാം അവന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ പൊടി പോലും കിട്ടില്ലെന്ന്. ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടാൻ പാടില്ല. അവൻ തന്റെ തട്ടകത്തിലേക്ക് തന്നെ വരണം. ഇനി ഒരു പെണ്ണിന്റെ ജീവിതം അവൻ നശിപ്പിച്ചുകൂടാ. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് സരയു കാര്യങ്ങളൊക്കെ നീക്കിയത്. വളരെ ബുദ്ധിപരം ബുദ്ധിപരമായിട്ടാണ് നീക്കിയത്. പിന്നീട് മനോഹർ വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരുവാണ്. തകർന്ന മട്ടിലാ വരുന്നേ. അപ്പോഴേക്ക് ശാരി ചോദിച്ചു, അല്ല നീ അമേരിക്കയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയില്ലേ? ഇന്നായിരുന്നല്ലോ നിനക്ക് പോകാനുള്ള ഫ്ലൈറ്റ് എന്ന് ചോദിക്കാം. ദേ തള്ളേ, അല്ലെങ്കിൽ തന്നെ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ സമയത്ത് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, എടാ നീ പോകുമായിരുന്നെങ്കിൽ ഏ എന്റെ മോളെങ്കിലും രക്ഷപ്പെട്ടു പോയെന്ന് പറയാം. അതെങ്ങനെയാ കഷ്ടകാലം പിടിക്കണ സമയത്ത് ആ പാസ്പോർട്ടും വിസയൊന്നും കണ്ടില്ല എന്ന് പറയണം. പാസ്പോർട്ടും വിസയും കണ്ടില്ലേ? ദേ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. എടാ നിനക്ക് ഇതല്ല ഇതിലപ്പുറം കിട്ടുമെന്ന് പറയണം. അമേരിക്കയിലേക്ക് പോയി നീ സൂയിക്കാനൊന്നും പോകുന്നില്ലടാ, നീ ഇവിടെ കിടന്ന് നരകിച്ച് ചാകുള്ളൂന്ന് പറയണം. മനോഹർ പറഞ്ഞു, നിങ്ങൾ അത്ര സന്തോഷിക്കുകയൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ കണ്ടു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ഞങ്ങൾ പറക്കൂന്ന് പറയണം. പിന്നെ നിങ്ങളുടെ മോളുടെ ഒപ്പം കുറച്ചാളും കൂടെ കഴിയാനായിരിക്കും എൻ്റെ യോഗം, അല്ലാതെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണ. ശാരി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഏതിലോടൊന്ന് പോയി തന്നാ മതി, എൻ്റെ മോളെ ഉപദ്രവിക്കാനായിട്ട് നീ ഇനി ഇങ്ങോട്ടേക്ക് വരില്ലടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, ഹും അതെ പോകുന്നോടം വരെ എനിക്ക് ഇവിടെ നിന്നല്ലേ മതിയാകുള്ളൂ. ഹോട്ടലിൽ റൂം എടുത്ത് കഴിയാനൊന്നും പറ്റില്ലല്ലോ, പിന്നെ ഇപ്പോഴത്തെ ഭാര്യയോടൊപ്പം കഴിയാനും പറ്റില്ല. നിങ്ങളുടെ മോൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ, അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പോക്ക് അവള് മുടക്കില്ലേന്ന് ചോദിക്കണം.
അങ്ങനെ ഇതും പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് പോയപ്പോഴത്തേനും ശാരിക്ക് സംശയം, പാസ്പോർട്ടും വിസയൊന്നും കണ്ടില്ലെന്ന് പറയുന്നു. അതെവിടെ പോയി പോലും? ഒരു പക്ഷേ സരയു സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തെങ്കിലും പണി ഒപ്പിച്ചാണോ എന്നൊരു ചിന്ത ശാരിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് മനോഹർ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പത്തേനും സരയു ഭയങ്കര സന്തോഷത്തിലാ. സരയു ചോദിച്ചു, അല്ല മനുവേട്ട, പോയ കാര്യങ്ങളൊക്കെ സാധിച്ചോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, ഇല്ല, അതെന്ത് പറ്റി? അത് പിന്നെ സാധിച്ചില്ല എന്ന് പറയണം. ഓ, ഞാൻ ഓർത്ത് രാവിലത്തെ ആ സന്തോഷം പോക്ക് കണ്ടു കഴിഞ്ഞപ്പം എല്ലാം സാധിച്ചെന്ന്. അത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഞാൻ എൻ്റെ മോളിനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് പോന്നു പറയണം, എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല എന്ന് പറയണം. സരിയു പറഞ്ഞു, എന്നാലുവേ ശ മനുവേണ്ട കഷ്ടകാല സമയാന്ന് തോന്നിപ്പോ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അത് ശരിയാ മോളു, എന്ത് ചെയ്യാൻ പറ്റും, ആ സാരമില്ല പോട്ടെ, ഉം എന്റെ കൺമണി മോളും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ കുറച്ചു ദിവസം കഴിയും പോകാലോന്ന് പറയണം. ഏ കുറച്ചു ദിവസം കഴിയും പോകാമല്ലോന്ന് എവിടെ? അല്ല അത് പിന്നെ ഞാന് ഒന്നും ഓർത്ത് പറഞ്ഞല്ല, നമ്മൾ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞാന്ന് പറയാ. ഓ അങ്ങനെ, ഞാനത് ചിന്തിച്ചില്ല എന്ന് പറയണം. പിന്നീട് സരയു പറഞ്ഞു, ഞാൻ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു, നമ്മളിനി അധിക ദിവസം ഇല്ലല്ലോ പോകാൻ വേണ്ടിട്ടെന്ന് പറയാം. ആ അതെ അതെ അത് ശരിയാന്നൊക്കെ പറയണം. ഈ സമയത്ത് പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് കാർത്തികനും കല്യാണിയും കൂടെ കാണുവാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പ്രകാശൻ അവരുടെ അടുത്തേക്ക് എന്നു. പെട്ടെന്ന് കാർത്തിക പറഞ്ഞു, ഹും മകൻ വന്ന ഉടനെ മകനെ ചീ മകനെ അങ്ങനെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയിരുത്തി സൽക്കരിക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ കല്യാണി ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളെന്ന്. അപ്പൊ നീ പറഞ്ഞു ഉം അച്ഛന് ഭയങ്കര സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയായിരുന്നൊക്കെ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, മോളെ എന്നെ തെറ്റിദ്ധരിക്കല്ലെന്ന് പറയണം. തെറ്റിദ്ധരിക്കാനായിട്ടാ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട്. ദേ കല്യാണി, ഇയാള് പല നമ്പറുകളും ഇറക്കും, ഇനി കണ്ണടച്ച് വിശ്വസിച്ചേക്കല്ലെന്ന് പറയണം. മിക്കവാറും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വരെ മടിക്കില്ല എന്ന് പറയണം, മകനുമായിട്ട് കൂടിച്ചേർന്നിട്ട്. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പറയണം. പ്രകാശൻ പറഞ്ഞു, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എങ്ങനെ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, രാഹുലിന്റെ കൂടെ കൂടിയിട്ടാണ് ഞാൻ രാഹുലിന്റെ തന്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഞാൻ കിരണിന്റെ അച്ഛനും അമ്മയും രക്ഷിച്ച് ചന്ദ്രസേനയും രൂപയും രക്ഷിച്ച്, അറിയാലോ. അതുപോലെ തന്നെ ഞാൻ തന്ത്രങ്ങൾ മനസ്സിലാക്കാനായിട്ടാ അവനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തിയിരിക്കുന്നത് വിക്രത്തെ. അല്ലാതെ എനിക്ക് വേറൊരു ലക്ഷ്യമില്ല മോളെ. കാരണം അവൻ പുറത്താണെങ്കിൽ എനിക്ക് അവന്റെ നീക്കങ്ങളൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ സൂക്ഷിക്കണം, നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം. അവൻ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നേ. ആ ഗംഗാപ്രസാദ് ഉണ്ട് കൂട്ടിന്. അധികം വൈകാതെ ചിലപ്പോ ഗംഗാപ്രസാദ് ജയിലിൽ ചാടുമോന്ന് പോലും അറിയത്തില്ല. അവൻ ചില നീക്കങ്ങളൊക്കെ നടത്തി ഇല്ലായ്മ ചെയ്തിട്ട് പോകാനായിട്ടാ വന്നിരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, നിങ്ങളും കൂടെ ആ കൂടെ കൂടാതിരുന്നാ മതി എന്ന് പറയണം. ഇതേ മോളെ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. കല്യാണി പറഞ്ഞു, ചേച്ചി ഒന്നും മിണ്ടായിരിക്കുക ചേച്ചി എന്നൊക്കെ പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, അല്ല അവൻ വേറെന്തേലും പറഞ്ഞു എന്ന് ചോദിക്കാം. വേറൊന്നും പറഞ്ഞില്ല മോളെ, എനിക്ക് ടെൻഷനാ, നിങ്ങളെ കണ്ടിട്ടൊന്ന് പറയണമെന്ന് കരുതി ഞാൻ ഇരിക്കുമായിരുന്നു. പിന്നെ അവൻ എന്നെ നല്ല സംശയമുണ്ട്, അതുകൊണ്ട് എന്നോട് കാര്യങ്ങളൊന്നും അങ്ങ് തുറന്നു പറയുന്നില്ല. പക്ഷെ അവനെ സഹായിക്കാനായിട്ട് ഇവിടെ ആരൊക്കെയുണ്ട്, അവന് ആരുടെയൊക്കെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അല്ല അച്ഛൻ സൂ പേടിക്കൊന്നും വേണ്ട, അച്ഛൻ അച്ഛൻ്റെ ജീവൻ സൂക്ഷിച്ചാൽ മതി. ഒരു പക്ഷേ ഇത് ഞങ്ങളോടൊപ്പമാണ് അച്ഛൻ കഴി ഞങ്ങളോടൊപ്പമാണ് അച്ഛനെ ഇപ്പൊ കൂട്ടം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റില്ല, അവൻ ചിലപ്പോൾ അച്ഛനെ തന്നെ തീർത്ത് കളയെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കില്ല, അതുകൊണ്ട് മാത്രം എന്നെ നിങ്ങൾ അവിശ്വസിക്കരുത്, അത് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഞാൻ നിങ്ങളുമായിട്ട് അടുപ്പമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം എന്നെ തീർക്കും, അതെന്നോട് അവൻ പച്ചയ്ക്ക് പറഞ്ഞ കാര്യമാണ്. പക്ഷേ നിങ്ങളെ എന്തേലും ചെയ്യാനാവും മുതിർന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഞാൻ വെച്ചേക്കില്ല, എൻ്റെ കൊക്കിന് ജീവനുണ്ടെ സമ്മതിക്കില്ല എന്ന് പറയാണ്. പിന്നീട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കല്യാണി കാർത്തിയോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അച്ഛന് ഇപ്പൊ തെറ്റും ചെയ്യുന്നൊന്നുമില്ല, അതൊക്കെ തോന്നല, ഒരു പക്ഷെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാം. കാർത്തി പറഞ്ഞു, ഇതൊന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ടെന്ന് പറയണം. പിന്നീട് പ്രകാശന് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്താണ് ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ ഭാനുമതിയമ്മയ്ക്ക് സഹിച്ചില്ല. പിന്നീട് ഭാനുമതിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഓ വന്നോ നിങ്ങള്, എന്റെ അച്ഛന്റെ കാലും തല്ലി ഒടിച്ചിട്ട് നിങ്ങൾ സൂചിച്ച് നടക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മ പറഞ്ഞു, എടാ നിന്റെ അച്ഛനെ മാത്രമല്ല വേണേ നിന്റെ കാലും തല്ലി ഒടിക്കും, എടാ ആ കാർത്തിമോളുടെ തല തല്ലി പൊളിച്ചിട്ട് നാണമില്ലേടാ നിനക്കെന്ന് ചോദിക്കുകയാണ്. സഹോദരനാണ് പോലും, എന്നിട്ട് വീണ്ടും വന്നിരിക്കുന്നു, ഇത്തവണ എന്ത് പരിപാടിയായിട്ടാടാ വന്നിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതൊക്കെ നിങ്ങൾ എന്തിനാ തള്ള അറിയണേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മക്കളെ എന്തേലും ചെയ്യാനായിട്ട് നീ മുതിർന്നിട്ടുണ്ടല്ലോ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ ഞാൻ കൊന്നു തള്ളുവള്ളെന്ന് പറയണം. ഓ നിങ്ങൾക്ക് അത്രയ്ക്ക് തോന്നി ചോദിക്കുകയാണ്, എന്നാ നിങ്ങളെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അപ്പോഴേക്കും ഭാനുമതിയമ്മ പറഞ്ഞു, നിനക്ക് എന്റെ സ്വഭാവം അറിയത്തില്ല, നിന്റെ അച്ഛന്റെ ഒരു കാലേ ഞാൻ തല്ലി ഓടിച്ചിട്ടുള്ളൂ, പക്ഷെ എന്റെ പെൺമക്കളെ എന്റെ കാർത്തികേനെ കല്യാണിനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോ നിന്റെ രണ്ട് കാലും തല്ലി ഓടിക്കുക മാത്രമല്ല നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാനും ഞാൻ മടിക്കില്ല എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ് ഭാനുമതിയമ്മ അവന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിക്കുകയാണ്. വിക്രം പറഞ്ഞു പോ തള്ളേന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചങ്ങോട്ട് തള്ളുവാണ്. അപ്പോഴേക്കും പ്രകാശം കയറി പെട്ടെന്ന് കയറി പിടിച്ചു അമ്മേനെ. പിന്നീട് പ്രകാശം ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചെന്ന് ചോദിക്കുക. ഓഹോ അപ്പൊ ഇവരെ തൊട്ടാ നിനക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ലല്ലേ, നിങ്ങളുടെ കാല് തല്ലി ഓടിച്ചല്ലേ, എന്നിട്ട് നിനക്ക് നാണമില്ലേ ഇവരെ വിളിച്ച് കയറ്റാനെന്നൊക്കെ ചോദിക്കുകയാണ് അകത്തേക്ക്. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, ഒന്നുമില്ലല്ലോ ഇത് എന്റെ അമ്മയല്ലേടാ. ആ ഹോ അമ്മയാണ് പോലും, അപ്പൊ നിനക്ക് സെന്റിമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ. ആ രാഹുൽ അപ്പഴേ പറഞ്ഞാ നിങ്ങളെ വിശ്വസിക്കല്ലെന്ന്. ദേ എല്ലാരും കൂടെ ചേർന്നിട്ട് എനിക്കിട്ട് പല പണി തരാനാ പ്ലാനെങ്കിൽ എല്ലാത്തിനും ഞാൻ തീർത്ത് കളയും, എണ്ണം അങ്ങോട്ട് കൂട്ടുന്നുള്ളൂ. ഇനിയിപ്പൊ ദേ വധശിക്ഷ കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി പ്രകാശന്. പിന്നീട് വിക്രം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയും പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഇവനോടൊപ്പം കൂടിയോന്ന് ചോദിക്കും. ഇല്ലമ്മേ, അവന്റെ ചില നീക്കങ്ങളൊക്കെ അറിയണമെങ്കിൽ എനിക്കിങ്ങനെ നിന്നേ മതിയാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയെന്ന് പറയണം. ഭാനുമതിയമ്മ പറഞ്ഞു, സൂക്ഷിച്ചോ പ്രകാശ, അവൻ നിന്റെ നീക്കങ്ങൾ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ തീർക്കൂന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ ഇനി എന്തേലും കടുങ്കൈ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കുന്ന ഞാനായിരിക്കും എന്ന് ഭാനുമതി അമ്മ പറയണം. അന്ന് പറഞ്ഞ് ഭാനുമതി അങ്ങോട്ട് പോയി. ഭാനുമതി അമ്മ പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ഇങ്ങനെ മനസ്സിൽ പറയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവൻ അധികം വൈകാതെ താൻ തന്നെ തീർക്കും. ഇനിയിപ്പോ ഒന്നിനും താൻ നോക്കുന്നില്ല, അവസാനം അറ്റ കൈക്ക് അത് ചെയ്യേണ്ടതായിട്ട് വരും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.